water heater ഞാൻ യൂസ് ചെയ്യുന്ന ബാത്റൂമിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും. water heater ഫിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ water heater വാങ്ങാനുള്ള നിലവിലെ ഒരു സാമ്പത്തികമില്ല. വാട്ടർ ഹീറ്ററിൻ്റെ റേറ്റൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പം എങ്ങനെ അഫോർഡബിളായിട്ടുള്ള, ഇപ്പം എനിക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഉള്ളതായിട്ടൊരു കാര്യം, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്കൊക്കെ ഒരാൾക്ക് ചൂടുവെള്ളമൊക്കെ വേണ്ടിയെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ചിലവർക്കൊക്കെ അറിയാമായിരിക്കും. ഞാനിത് ആദ്യമൊക്കെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, നാട്ടിൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വിറ്റിട്ടുണ്ടായിരുന്നു മഴക്കാലത്ത് തന്നെ. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ്, ഇവിടെ ഇപ്പം വേനൽക്കാലമാണ്. അപ്പം മഴക്കാലത്ത് വേണ്ടിയിട്ട് രണ്ട് സാ ഇവിടെ തണുപ്പ് കാലത്ത്, മഴക്കാലത്ത് തണുപ്പ് കാലത്തിന് വേണ്ട സമയത്ത് രണ്ട് സാധനങ്ങളാണ് പ്രധാനമായിട്ട് വേണ്ടത്. ബ്ലാങ്കറ്റ് വേണം, പിന്നെ ഒന്ന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ് ചൂടാക്കാൻ. വാട്ടർ ഹീറ്റർ വെക്കേണ്ട സെറ്റിങ്സ് മാത്രമേ വീട്ടിൽ, വാട്ടർ ഹീറ്റർ ഇല്ല റൂമിലെ ബാത്റൂമിൽ. അപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോയിലാണ്. അപ്പോൾ ഈ ഒരു കോയിൽ ഉപയോഗിച്ചിട്ട് വെള്ളത്തിൽ വെച്ചുകൊണ്ട് കറണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ, പ്ലഗിൽ കൊടുത്തു കഴിഞ്ഞാൽ ചൂടാകും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ഇത് ചൂടാകാൻ ഈ കോയിൽ വെച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം വെള്ളത്തിൽ തൊടാൻ പാടില്ല. വെള്ളത്തിൽ തൊടുമ്പോൾ ഷോക്കടിക്കും. അപ്പോൾ അതല്ലാതെ ഈ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഏറ്റവും നല്ലത് ഹീറ്റർ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് പച്ചവെള്ളത്തിൽ കുളിക്കണം. പച്ചവെള്ളത്തിൽ കുളിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, അത് അടുത്തൊരു വീഡിയോ പറയാം. എല്ലാവരും വീഡിയോ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യുക.